റൂമിൽ നിന്ന് എടുത്തിട്ട് ഡയറക്റ്റ് ഇങ്ങോട്ടേക്ക് off road. Like like ready one two three. Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ പുതിയ brand new N X five ഹൺഡ്രഡും പുതിയ ന്യൂ ഹിമാലയ ഫോർ ഫിഫ്റ്റിയും ഏതാണ് ബെറ്റർ? ഓൺ റോഡും ഓഫ് റോഡും രണ്ടും നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പം ഒരു മല കയറാൻ വേണ്ടി വന്നിട്ടുള്ളത് നമ്മൾ വംശി ബ്രോ ആണിത്, നമ്മളെ ബാംഗ്ലൂർ ടീമിലുള്ള ആളാണ്. അപ്പോൾ മൂപ്പരാണ് എൻ എക്സ് റൈഡ് ചെയ്യുന്നത്. എന്തായാലും ആ, ഈ ആ മലയാണ് നമ്മളിപ്പോൾ കയറാൻ പോകുന്നത്. ഒന്ന് രണ്ട് വിഷ്വൽസ് കാണിച്ചു തരാം നിങ്ങൾക്ക്. നല്ല അടിപൊളി സ്പോട്ടും അടിപൊളി വണ്ടിയും.
പക്ഷെ ഇവിടെ സേഫ് അല്ലടാ,
എടാ അവിടെ കറക്റ്റല്ലേ അബി?
ഇവിടെ സേഫ് അല്ല സനിത.
ഫ്രണ്ടിൽ ഡബിൾ ബ്രേക്ക്.
താ ഇങ്ങനെ ആക്കൂലോ.
ആ
എന്റെ മോനെ നല്ല ക്ലാരിറ്റി താഹേ.
ആ നമ്മളൊന്ന് വണ്ടി വീഡിയോ ഷൂട്ടാ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഭയങ്കര ചൂടായി. ഗൂഗിൾസ് എടുക്കാൻ വന്നിട്ടുള്ള. അപ്പോൾ നമ്മുടെ ഗൂഗിൾസ് എടുക്കാൻ വേണ്ടി പോവാണ്. ആ സാധനം മൊത്തത്തിന്റെ കല്ല. അതെയാ.
ഓക്കെ.
നമ്മളെ ഫൈവ് ഹൺഡ്രഡ് എക്സ് ഇവിടെ എത്തി. ആ ഫൈവ് ഹൺഡ്രഡ് എക്സ് ഇവിടെ എത്തിയതാ. അപ്പോൾ ഞാൻ അത് ഓടിച്ചു, ഇതും ഓടിച്ചു. അപ്പോൾ എനിക്ക് ഓടിച്ചതിൽ കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടത് ആ വണ്ടിയാണ്. കാരണം ആ വണ്ടി കുറച്ചും കൂടി പവർ കുറച്ചും കൂടി കൂടുതലുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഹാൻഡിൽ ചെയ്യാനും കുറച്ചും കൂടി എനിക്കതായി എനിക്ക് അതാണ് ബെറ്ററായിട്ട് തോന്നിയത്. ഹിമാലയം കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണ്, ഓടിക്കാനൊക്കെ നല്ല മൂടാണ്. ഇതാ ഹിമാലയം ഓടിക്കാൻ നല്ല രസമാണ്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എനിക്കിത് ഹിമാലയനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഹിമാലയ ഫോർ ഫിഫ്റ്റി റൈഡ് ചെയ്യുന്നത്. ഇതിന് ഓൾഡ് മോഡലൊക്കെ റൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ജസ്റ്റ് ഒന്ന് ഓഫ് റോഡൊക്കെ അടിച്ചിട്ട് ബാക്കി പറയാം, അല്ലേ വംശി ബ്രോ? യെസ്.
അബി.
നല്ല അടിപൊളി spot.
Action! Full throttle! Full throttle! Come full throttle! Do, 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 go!
Pen लेको तुम्हारा स्मॉल हो गया तो क्या होता मुझे
Let don't go in the frame.
Don't go in the frame. Come back, come back, come back, come back.
No, eighty five only bro.
Yes. You go front, ra. You go front, ra, Mone. Ah, you go close. More, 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 more. Come on, Sajjad bro. Fly. Full throttle.
ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞു വേണ്ട.
ഓഫ് റോഡിന് ഏറ്റവും ബെറ്റർ ആ five hundred N X five hundred വെച്ച് നോക്കുമ്പോഴത്തേക്കും ഏറ്റവും ബെറ്റർ ഹിമാലയനെയാണ് ഓഫ് റോഡ്. ഓൺ റോഡ് പക്ഷേ ആ വണ്ടിയാണ് കുറച്ചും കൂടി ബെറ്റർ. കുറച്ചും കൂടി അല്ല, ഓൺ റോഡ് ആ വണ്ടിയാണ് ബെറ്റർ. Off road Himalaya ഒരു രക്ഷയില്ല, അതും കുഴപ്പമില്ല. പക്ഷേ അതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് കുറച്ച് കുറവാണ് ഹിമാലയനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ. നമുക്ക് റൈഡറോട് തന്നെ അഭിപ്രായം ചോദിക്കാം. അപ്പോൾ എന്താ ഹിമാലയ ഓടിച്ച ആളുകൂടി ഉണ്ട്, എൻ്റെ ബ്രദറാണ് സജാദ് ഡി ബി സെൻ. അപ്പോൾ ഈ രണ്ട് വണ്ടി ഓടിച്ചിട്ട് ഇക്കാക്ക് ഏതാണ് ബെറ്ററായിട്ട് തോന്നിനി?
രണ്ട് വണ്ടിയിലും ഇപ്പം എൻ എക്സ് ഫൈവ് ഹൺഡ്രഡ് നോക്കുകയാണെങ്കിൽ ടൂറിങ്ങിന് അടിപൊളിയായിരിക്കും വണ്ടി. നമുക്ക് ഹൈവേസിൽ വണ്ടി നല്ല പെർഫോമൻസും ഉണ്ട്.
നല്ല കംഫർട്ടും ഉണ്ട് വണ്ടി. ഓഫ് റോഡ് ബേസിൽ നോക്കുകയാണെങ്കിൽ ഈ വണ്ടിയൊക്കെ നമുക്ക് കുറച്ചും കൂടി കംഫർട്ടുള്ളത്. സീറ്റിംഗ് ആയാലും അതെ, ഹാൻഡിലിങ്ങിലായാലും അതെ, ഇതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ.
വെയിറ്റിൻ്റെ കാര്യത്തിൽ ഏത് വണ്ടിയാണ് ബെറ്റർ?
അത് ഞാൻ വെയിറ്റ് തൂക്കുന്ന സാധനത്തിൽ
എന്നാലും ഏകദേശം വെയിറ്റ് നോക്കലാ ഏതായിരിക്കും നല്ലത്? അല്ല, വെയിറ്റ് ഓവർ വെയിറ്റ് ചെയ്താ ഫീൽ ചെയ്യുന്നത്?
ഓവർ വെയിറ്റ് ഫീൽ ചെയ്യുന്നത് N X five hundred weight feel ചെയ്യുക.
നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടിയാണ് ഹിമാലയ. എൻ എക്സിൻ്റെ നോക്കലാണെങ്കിൽ ഡബിൾ സ്റ്റാൻഡ് മാത്രം പതിനാറായിരം രൂപ വരുന്നുണ്ട്. അപ്പം ഗ്രൗണ്ട് ക്ലിയറൻസും കുറവാണ്. അപ്പോൾ എന്തുകൊണ്ടും നമുക്ക് ബെറ്റർ ആയിട്ടുള്ള വണ്ടി. ഇപ്പം തന്നെ നിങ്ങൾ കാണുന്നുണ്ടാവും, ദാ ഇതിൻ്റെ എൻജിൻ ഗാർഡ് അവിടെ തട്ടിയിട്ടുള്ളത്. മോട്ടോ ടോർക്കിൻ്റെ എൻജിൻ ഗാർഡാണ് ഇവർ ഫിറ്റ് ചെയ്തിട്ടുള്ളത്. മൊത്തം മോട്ടോ ടോർക്കിൻ്റെ പാർട്സ് ഇവർ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്രയും എന്താ പറയുക, ഗ്രൗണ്ട് നിങ്ങൾ കാണുന്നില്ലേ ഹൈറ്റ്, ഇത്രയും ഹൈറ്റിലാണ് വണ്ടി കുത്തി വെച്ചിട്ടുണ്ടായിരുന്നത്. വണ്ടിക്ക് ഒന്നും പറ്റിയിട്ടില്ല, ഒരു സംഭവം ഒരു കേടുപാടും പറ്റിയില്ല. ഇപ്പോൾ എൻ എക്സ് ഫൈവ് ഹൺഡ്രഡ് ആണെങ്കിൽ അത് എൻജിൻ ഗാർഡ് മോട്ടോ ടോർക്കിന് തന്നെ വെച്ചിട്ടുള്ളത് അവർ. അതുകൊണ്ട് അതിനൊന്നും പറ്റില്ല. ഓൾവേസ് അവർ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ടാണ് ഫുള്ള് സേഫ്റ്റി ഗാർഡ്സ് എല്ലാം യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ എന്തുകൊണ്ടും നമുക്ക് ഓഫ് റോഡ് ബെറ്റർ ഹിമാലയ മാത്രമാണ്. ആ രണ്ട് വണ്ടി ഇവിടെയുണ്ട്.
Full rocking.
ആ മല കയറാൻ പോവാണ് guys.
From there.
No, going
ആ റാഫി ഭായി ഉണ്ട് ഇവിടെ.
സജാദെ.
going first full top, again coming down.
ആ.
One shot.
Ramshi bro, how is this vehicle?
Okay.
Very good, bro. Very good. Handling is too good, and the ground clearance also too good. But the fine bike, very fine bike.
And engine, how it is engine uh, smoothness?
Oh, thank you.
Yeah, it is very good. Very, uh, very smooth engine.
Comparing Himalaya?
It's not about comparing because this is five hundred and that is four fifty. There is no comparison between Royal Enfield and Honda.
Okay.
Hondas always have smooth engines, as mm, classy looks and all.
Smooth and good, uh, classy and good performance.
But when it comes to Royal Enfield, they built like uh, what do you say, like like Iron Man.
ആ
It, it, they always rock with that.
In off road which one is better do you think?
So as my comfort, I would like to suggest uh, N X five hundred because the height is very good.
Depends of uh, rider height.
ആ
Mm, and the ground ground clearance is also very good.
Okay, that's great.
മൂഞ്ചില്ലേ?
ആ അപ്പോൾ അല്ല,
How it is suspension?
അത് അല്ല, മൂപ്പര് ഫൈവ് ഹൺഡ്രഡിൽ ഇതിൻ്റെ ഹിമാലയയിലെ മൂപ്പര് ചെയ്തില്ലാവും അല്ലേ? ചെയ്തില്ല.
Full squad.
അപ്പോൾ അപ്പോൾ അത് ഒരാളിതാണ്, ഒരാൾക്ക് ഓരോ വണ്ടി ഇഷ്ടപ്പെടാൻ അറിയില്ലേ.
Go, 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 go.
മൂപ്പർക്ക് ഈ വണ്ടിയാണ് ഇഷ്ടപ്പെട്ടിട്ടുള്ളത്, എൻ എക്സ് ആണ് ഇഷ്ടപ്പെട്ടിട്ടുള്ളത്.
Go, go, ready to action.
എനിക്ക് എന്തുകൊണ്ടും കംഫർട്ടായിട്ടുള്ളത് എൻ എക്സ് ആണ്, അല്ല ഹിമാലയാണ്. ആ they are doing like like
Action, sir.
ready one two three.
More, more, more friend, more friend, more friend, bhaiya.
ആ നോക്കൂ, ഹിമാലയ ജയിച്ചു ഗൈസ്. അല്ല, അതിന് ഗ്രൗണ്ട് ക്ലിയറൻസ് കുറവാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അത്രയും വെയിറ്റ് വരുന്നുണ്ട്. പിന്നെ ഹിമാലയൻ്റെ ഇതാണ് വരുന്നത്, അലൈ വീലല്ല, സ്പോക്സ്, അതായത് കമ്പിയാണ് വരുന്നത്. അപ്പം എന്തുകൊണ്ടും ഓഫ് റോഡിന് ബെറ്റർ എൻ്റെ കൺസെപ്റ്റിൽ.
Action! Both vehicle similar come, both vehicle same, same, same. Vamshi Rathi ಮುಂದೆ ಬನ್ನಿ, ಜೊತೆನಲ್ಲಿರಿ. Both comes together, comes together, comes together, come together, come together Bhai, come together.
വാ,
Go that side, go that side. Slowly, आराम से come, slowly, आराम से come. Oh, very hard spot went Vamshi bhai. Slowly, slowly, आराम से come. Go straight, go straight, go straight. Come this side, this side, this side. Ah, come, take right, take left, take left, take left, take left and come together. Ah, super, super. Yeah.
നിങ്ങൾക്ക് ഞാൻ രണ്ട് വണ്ടീൻ്റെയും ഗ്രൗണ്ട് ക്ലിയറൻസ് കാണിച്ചു തരാം.
cut ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇതാ, ഇത് എൻ എക്സിൻ്റെ. ഹിമാലയൻ ഉണ്ട് നിങ്ങൾ, കുറച്ചും കൂടി ഹൈറ്റ് കൂടുതലാണ് ഹിമാലയക്ക്. അപ്പം
Mainly this one is twin cylinder.
ഏത്? ആ, എൻ എക്സ് അല്ലേ? എൻ എക്സ് ട്വിൻ സിലിണ്ടർ വണ്ടിയാണ്, ഇത് സിംഗിൾ സിലിണ്ടർ വണ്ടിയാണ് ഹിമാലയ. അപ്പം നോക്കുകയാണെങ്കിൽ
റോഡിൽ കുറച്ചും കൂടി ഫാസ്റ്റ് അല്ല, ടോപ്പിന് ഉണ്ടാകുന്നത് ഈ വണ്ടിക്കായിരിക്കും.
Hmm.
This one. ആ, അപ്പം ഇതാണ് ഓൺ റോഡ് കിങ്. ഈ നമ്മൾ ഈ രണ്ട് വണ്ടിയെ വെച്ച് നോക്കുമ്പോൾ ഓഫ് റോഡ് കുറച്ചും കൂടി better
That is made like a gun, bro.
കാണാം.
Those Royal Enfield, the royal name, it always stands for the bike only.
Okay, അപ്പം ഓഫ് റോഡ് ഇതാണ് പൊളി. അപ്പം ഇനി കുറച്ചും കൂടി വിഷ്വൽസ് ഞാൻ കാണിച്ചു തരാം. താ സെറ്റല്ലേ? ആ, ഇതാണ് ക്യാമറാമാൻ താ, മോട്ടോർ ടോർക്കിൻ്റെ അഭിമാനം. അഭിമാനം.
Chalo re, finish up.
ഇതാ ഫുള്ള് മോട്ടോർ ടോർക്കിൻ്റെതാ ക്രാഷ് ഗാർഡ് രണ്ട് വണ്ടിക്കും ഫുൾ കിറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ എന്താ ഓഫ് റോഡ് കയറി ഇങ്ങനെ പോവാണ്.
ये देखो क्या दिख रहा है बादल में ये फोटो।
റൂമിൽ നിന്ന് എടുത്തിട്ട് ഡയറക്റ്റ് ഇങ്ങോട്ടേക്ക് ഓഫ് റോഡ്. ഇതും അതെ, അതിപ്പം വൺ വീക്ക് ആയല്ലോ എടുത്തിട്ട്, വൺ വീക്കായി ആ വണ്ടി.
Vamshi ಇಲ್ಲಿ
Aggressive, aggressive.
कुछ मत करो, कुछ मत करो, कुछ मत Drift, more drift.
Wheelie.
ಗರ್ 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 ಗರ್.
Go close. When you do wheelie, you come back.
More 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 more. Drift, drift, drift. Do wheelie. Wow, got it.
നല്ല മരങ്ങളൊക്കെ മുറിച്ചിട്ട്, മരങ്ങൾ മുറിക്കാൻ തെറ്റാണേ. ആ നമ്മളെ തട്ടിക്കിടാരും. റിയാക്ഷൻ.
ഞാനങ്ങനെ ഒരു വണ്ടീൻ്റെ റിവ്യൂ അറിയുന്ന ആളോ അല്ലെങ്കിൽ എന്താ പറയുക വണ്ടീനെ പറ്റി അങ്ങനെ കൂടുതൽ പഠിച്ചിട്ടുള്ള ആളൊന്നുമല്ല. ഞാനൊരു ബൈക്ക് സ്റ്റണ്ടറാണ്. അപ്പോൾ കുറച്ചറിയാം. പിന്നെ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ നമുക്കുള്ള വ്യത്യാസങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. അപ്പോൾ ആരും മോശമായിട്ടൊന്നും ചിന്തിക്കണ്ട. ഈ വണ്ടി ഏകദേശം ഓൺ റോഡ് നമുക്കൊരു വൺ ഫിഫ്റ്റി ഫൈവ് കയറിയിട്ടുണ്ട്. ഹിമാലയ ആണെങ്കിൽ one forty five one fifty almost. പിന്നെ നമ്മൾ അധികം അങ്ങനെ ടോപ്പ് എൻഡ് പിടിച്ചിട്ടില്ല. വണ്ടി കൊടുക്കുമ്പോഴത്തേക്ക് അങ്ങ് കയറിയിരുന്നു. ഞാൻ ഏകദേശം ഹിമാലയവും ഈ വണ്ടിയും മാറി മാറി ഓൺ റോഡ് ഓടിച്ചു. അപ്പം ഓൺ റോഡിൽ എനിക്ക് ഈ വണ്ടീൻ്റെ പെർഫോമൻസ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഓഫ് റോഡ് ഹിമാലയം. അങ്ങനെ വണ്ടിക്ക് കാര്യമായിട്ടുള്ള വൈബ്രേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.